ഹലോ എവ്രി വൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സമയവും ദൂരവും എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാം ഭാഗമാണ്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ശരാശരി വേഗത കണ്ടുപിടിക്കാൻ, അതുപോലെ ദൂരം കണ്ടുപിടിക്കാൻ, സമയം കണ്ടുപിടിക്കാനൊക്കെ പഠിച്ചു അല്ലേ? അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ പഠിച്ചെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് തീവണ്ടി, ബോട്ട് തുടങ്ങിയവയുടെയൊക്കെ നമ്മൾ ദൂരം കണക്കാക്കാനും സമയം കണക്കാക്കാനൊക്കെയുള്ള ഇക്വേഷൻസ് ആണ്. കൊച്ചു കൊച്ചു ഇക്വേഷൻസ് ആണ്. അപ്പോൾ നമുക്ക് ചെറിയ രണ്ട് ടോപ്പിക്കുമാണ്, പെട്ടെന്ന് തന്നെ കവർ ചെയ്ത് പോകുന്ന രണ്ട് ടോപ്പിക്കുകളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തിലേക്ക് പോകാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് തീവണ്ടീൻ്റെ കുറച്ച് കാര്യങ്ങളാണ്, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു തീവണ്ടി ഒരാളിനെയോ ഒരു ഇലക്ട്രിക് പോസ്റ്റിനെയോ മരത്തെയോ കടന്നു പോകുമ്പോൾ ആകെ സഞ്ചരിച്ച ദൂരമായിട്ട് കണക്കാക്കുന്നത് ആ തീവണ്ടിയുടെ നീളമായിരിക്കും. വളരെ ബേസിക് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അല്ലേ? ഒരു തീവണ്ടി ഒരാളിനെയോ ഒരു ഇലക്ട്രിക് പോസ്റ്റിനെയോ മരത്തെയോ കടന്നു പോകുമ്പോൾ ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് എന്തിനു തുല്യമാണ്? ആ തീവണ്ടിയുടെ നീളത്തിന് തുല്യമാണ്. നമുക്ക് കൺഫ്യൂഷൻസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഈ ടോപ്പിക്കിൽ നിന്ന് വരുന്നതാണ് അല്ലേ? അപ്പോൾ ദൂരം എന്ന് പറയുന്നത് എന്താണ്? ആ തീവണ്ടിയുടെ നീളത്തിന് തുല്യം ആയിരിക്കും. അടുത്ത പോയിന്റ് നോക്കാം. ഒരു തീവണ്ടി ഒരു പാലത്തിനെ അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോമിനെ കടന്നു പോകുമ്പോൾ ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് ആ തീവണ്ടിയുടെയും അല്ലെങ്കിൽ ആ പാലത്തിൻ്റെയും പ്ലാറ്റ്ഫോമിൻ്റെയും നീളങ്ങളുടെ തുകയായിരിക്കും. തൊട്ട് മുമ്പ് പറഞ്ഞത് എന്തായിരുന്നു? ഒരാളിനെയോ ഒരു പോസ്റ്റിനെയൊക്കെ കടന്നു പോകുമ്പോൾ ഉള്ള ദൂരം എന്ന് പറയുന്നത് ആ തീവണ്ടിയുടെ നീളമായിരുന്നു അല്ലേ? ഇവിടെ പറയുന്നത് ഒരു പ്ലാറ്റ്ഫോമിനെയോ ഒരു പാലത്തിനെയോ കടന്നു പോകുമ്പോൾ അവിടെ ആകെ ദൂരം എന്ന് പറയുന്നത് ആ പാലത്തിൻ്റെ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൻ്റെയും തീവണ്ടിയുടെയും നീളങ്ങളുടെ തുകയായിരിക്കും. ഇവിടെ പറയുന്നുണ്ട് സഞ്ചരിച്ച ആകെ ദൂരം എന്ന് പറയുന്നത് ആ തീവണ്ടിയുടെയും ആ പാലത്തിൻ്റെയും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൻ്റെയും നീളങ്ങളുടെ തുക ആയിരിക്കും. ആഡ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമ്മൾ രണ്ട് പോയിന്റ്സ് പഠിച്ചു. ഇനി അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇക്വേഷനാണ് അടുത്ത് പറയുന്നത്. ഒരു ട്രെയിനിന് വഴിയരികിൽ നിൽക്കുന്ന ഒരാളല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റോ കൊടിമരമോ എന്താണെങ്കിൽ തന്നെ അവയെ മറികടക്കാൻ വേണ്ട സമയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഇവിടെ ആദ്യം നമ്മൾ പഠിക്കുന്ന ഇക്വേഷൻ. തീവണ്ടി എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ പഠിക്കുന്ന ഇക്വേഷനാണ് മറികടക്കാൻ വേണ്ട സമയമെന്ന് പറയുന്നത്. അതെന്ന് പറയുന്നത് എന്താണ്? ട്രെയിനിൻ്റെ നീളം ഹരിക്കണം ട്രെയിനിൻ്റെ വേഗമെന്ന് പറയുന്നത്. ഇവിടെ ട്രെയിനിൻ്റെ നീളം എന്തായിരുന്നു? നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞായിരുന്നു അല്ലേ? അതാണ് ആകെ സഞ്ചരിച്ച ദൂരമെന്ന് പറയുന്നത്. അതായത് ദൂരം ബൈ ദൂരം ഹരിക്കണം വേഗത. ഇതെന്തായിരുന്നു? നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചായിരുന്നു അല്ലേ? സമയമായിരുന്നു അല്ലേ? അപ്പൊ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിക്കുക. സമയത്തിന്റെ ഇക്വേഷൻ ദൂരം ഹരിക്കണം വേഗത. ഇവിടെ ദൂരം എന്ന് പറയുന്നത് ആകെ സഞ്ചരിച്ച ദൂരം എന്തായിരുന്നു? ട്രെയിനിന്റെ നീളമാണെന്ന് നമ്മൾ ഫസ്റ്റ് പോയിന്റ് പഠിച്ചു. അപ്പൊ അത് ബേസ് ചെയ്തിട്ടാണ് ഇക്വേഷൻ എന്ന് പറയുന്നത്. മറികടക്കാൻ വേണ്ട സമയം എന്ന് പറയുന്നത് ട്രെയിനിന്റെ നീളം ഹരിക്കണം ട്രെയിനിന്റെ വേഗത, L by S. ഇവിടെ L എന്ന് പറയുന്നത് നീളമാണ്, S എന്ന് പറയുന്നത് സ്പീഡാണ്. അടുത്തത് നമ്മൾ രണ്ടാമതായിട്ട് പറഞ്ഞ പോയിന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള രണ്ടാമത്തെ ഇക്വേഷൻ ആണ്.
ഒരു തീവണ്ടി ഒരു പ്ലാറ്റ്ഫോമിനെയോ അല്ലെങ്കിൽ ഒരു പാലത്തിനെയോ മറികടക്കാൻ വേണ്ട സമയമാണ് അടുത്തത് പറയുന്നത്. എന്തായിരുന്നു ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത്? ആ തീവണ്ടിയുടെ നീളവും അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമിൻ്റെയോ അതും അല്ലെങ്കിൽ ഒരു പാലത്തിൻ്റെയോ നീളത്തിൻ്റെ തുക ആയിരിക്കും. ആകെ സഞ്ചരിച്ച ദൂരം എന്ന് പറയുന്നത് തീവണ്ടിയുടെ നീളം പ്ലസ് പാലത്തിൻ്റെയോ പ്ലാറ്റ്ഫോമിൻ്റെയോ നീളം ഹരിക്കണം തീവണ്ടിയുടെ വേഗമായിരിക്കും. അപ്പം നമ്മൾ രണ്ടാമത് പഠിച്ച പോയിന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമയം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് അടുത്ത ഇക്വേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത സമവാക്യം ഏതാണെന്ന് നോക്കാം. ഒരു തീവണ്ടിക്ക് അതേ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ മറ്റൊരു തീവണ്ടി മറികടക്കാൻ വേണ്ട സമയം. ഇവിടെ നമ്മൾ നോക്കേണ്ടത് എന്താണ്? ഒരേ ദിശയിലാണ്. ഓക്കെ, ഒരേ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ മറ്റൊരു തീവണ്ടിയെ മറികടക്കാൻ വേണ്ട സമയം എന്ന് പറയുന്നത് L1 plus L2 ഹരിക്കണം S1 minus S2 ആണ്. ഇവിടെ L എന്ന് പറയുന്നത് എന്താണ്? നീളവും S എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ സ്പീഡുമാണ്, വേഗതയാണ്. ഓക്കെ, ഇനി ഒരു തീവണ്ടിക്ക് എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിനെ അല്ലെങ്കിൽ മറ്റൊരു തീവണ്ടി അല്ലേ, നമ്മൾ ഒരേ ദിശയിലായിരുന്നു പറഞ്ഞത്, ഇവിടെ എതിർ ദിശയാവാണ്. അപ്പോൾ L1 plus L2 ഹരിക്കണം S1 plus S2 ആയിരിക്കും. തൊട്ട് മുൻപ് നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? S1 minus S2 ആണ്. അപ്പോൾ ഒരേ ദിശയാണോ അതോ വ്യത്യസ്തമായിട്ടുള്ള ദിശയാണോ എന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ഇക്വേഷൻ നമ്മൾ ഉപയോഗിക്കാൻ. ഇവിടെ S1 plus S2 ആണ്. L1 plus L2 ഹരിക്കണം S1 plus S2 ആണ്. ഓക്കെ, ഇവിടെ L1 L2 എന്നൊക്കെ പറയുന്നത് തീവണ്ടിയുടെ നീളം, അതേപോലെ തന്നെ S1 S2 എന്നൊക്കെ പറയുന്നത് അവയുടെ വേഗതകളും ആയിരിക്കും. അപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച തീവണ്ടി എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടുള്ള വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. 72 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കുന്ന 200 മീറ്റർ നീളമുള്ള ഒരു ട്രെയിനിന് വഴിയരികിൽ നിൽക്കുന്ന ഒരു കൊടിമരത്തെ കടന്നു പോകാൻ എത്ര സമയം വേണം? വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. ഇതിൽ ചെറിയൊരു പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇവിടെ 72 കിലോമീറ്റർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. ഓക്കെ, 200 മീറ്റർ ആണ് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കൺവേർട്ട് ചെയ്യണം. എല്ലാ യൂണിറ്റ്സ് എന്തായിരിക്കണം? സെയിം ആയിരിക്കണം. ഇവിടെ ഓപ്ഷൻസും അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഓപ്ഷൻ എ എന്ന് പറയുന്നത് 10 സെക്കൻഡും ഓപ്ഷൻ ബി എന്ന് പറയുന്നത് 30 സെക്കൻഡ്, ഓപ്ഷൻ സി 25, ഓപ്ഷൻ ഡി 15 സെക്കൻഡുമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ കൺവേർട്ട് ചെയ്തേ പറ്റുള്ളൂ. നമുക്കറിയാം എന്ത്? എക്സ് കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് എക്സ് ഇൻറ്റു 5/18 മീറ്റർ പെർ സെക്കൻഡിന് തുല്യമാണെന്ന് നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചായിരുന്നു അല്ലേ? അപ്പോൾ ഈ ക്വസ്റ്റ്യനിലേക്ക് വരുമ്പോൾ 72 കിലോമീറ്റർ പെർ അവർ എന്ന് പറയുന്നത് 72 ഇൻറ്റു 5/18 മീറ്റർ പെർ സെക്കൻഡിന് തുല്യമായിരിക്കും. ഇത് ചെയ്യുമ്പോൾ നമുക്ക് 20 മീറ്റർ പെർ സെക്കൻഡ് എന്ന് ഉത്തരം കിട്ടും. 72 കിലോമീറ്റർ പെർ അവർ എന്നുള്ളത് 20 മീറ്റർ പെർ സെക്കൻഡിന് തുല്യമാണ്. ഇനി നമുക്ക് ചെയ്ത് നോക്കാലോ. ഇവിടെ സമയമാണ് ചോദിച്ചിട്ടുള്ളത്, നമുക്ക് പിന്നെ വേഗതയും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇക്വേഷൻ അറിയാം, തൊട്ട് മുൻപേ നമ്മൾ പഠിച്ചതായിരുന്നു.
200 ഹരിക്കണം. ഇവിടെ നീളം എന്ന് പറയുന്നത് എന്താണ്? ദൂരം തന്നെയാണ്. തീവണ്ടിയുടെ നീളം ഹരിക്കണം വേഗത അല്ലേ? 72 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു. അത് നമ്മൾ 20 മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്തു. 10 സെക്കൻഡ് എന്ന് ഉത്തരം കിട്ടും. സമയമാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ 10 സെക്കൻഡാണ് ഉത്തരമെന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത ടോപ്പിക്കിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തെന്ന് വിചാരിക്കുകയാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവർ ഉടനെ തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. നമ്മുടെ ആപ്ലിക്കേഷനിൽ LPUP പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഗ്രാബ് LPUP എന്ന 140 ഡേയ്സിൻ്റെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഡിഗ്രി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കോൺക്വർ ഡിഗ്രി പ്രിലിംസ് എന്ന സ്റ്റഡി പ്ലാനും 80 ദിവസത്തെ സ്റ്റഡി പ്ലാനും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം ഫോളോ ചെയ്യുക. സ്റ്റഡി പ്ലാനുകളിലെല്ലാം തന്നെ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോയതിന് ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 890 രൂപയാണ് വരുന്നത്. 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് തിരിച്ചു വരാം അല്ലേ. നമ്മൾ തീവണ്ടിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബോട്ടിൻ്റെ വേഗവും ഒഴുക്കിൻ്റെ വേഗവും എന്ന ടോപ്പിക്കാണ്. അതിലാദ്യം പറയുന്ന പോയിന്റ് എന്താണെന്ന് നോക്കിയാലോ. ബോട്ടിൻ്റെ വേഗം നിശ്ചല ജലത്തിൽ മണിക്കൂറിൽ A kilometre, ഒഴുക്കിൻ്റെ വേഗം മണിക്കൂറിൽ B കിലോമീറ്ററും ആണെങ്കിൽ, ഇവിടെ നിശ്ചല ജലത്തിൽ മണിക്കൂറിൽ A kilometre, ബോട്ടിൻ്റെ വേഗം A kilometre per മണിക്കൂറും, ഇനി ഒഴുക്കിൻ്റെ വേഗം എന്ന് പറയുന്നത് B kilometre per മണിക്കൂർ. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ബോട്ടിൻ്റെ വേഗം എന്ന് പറയുന്നത് എത്രയാണ്? A kilometre per മണിക്കൂറും, അതേപോലെ ഒഴുക്കിൻ്റെ വേഗം എന്ന് പറയുന്നത് B kilometre per മണിക്കൂറുമാണെങ്കിൽ ബോട്ടിൻ്റെ വേഗം ഒഴുക്കിനനുസരിച്ച്, അതായത് ഡൗൺ സ്ട്രീം ആണെങ്കിൽ ബോട്ടിൻ്റെ വേഗം എത്രയായിരിക്കും എന്നാണ് പറഞ്ഞത്. A plus B എന്ത് ചെയ്താൽ മതി? രണ്ടും കൂടി ആഡ് ചെയ്താൽ മതി. A plus B kilometre per മണിക്കൂർ ആയിരിക്കും. ഇനി ബോട്ടിൻ്റെ വേഗം എന്ന് പറയുന്നത് ഒഴുക്കിനെതിരെ, അതായത് അപ്സ്ട്രീം ആണെങ്കിൽ A minus B ആയിരിക്കും. തൊട്ട് മുമ്പ് നമ്മൾ A plus B ആണ് പറഞ്ഞത്, അത് ഒഴുക്കിനനുസരിച്ചാണെങ്കിൽ. ഇനി ഒഴുക്കിനെതിരെയാണെങ്കിൽ ബോട്ടിൻ്റെ വേഗം എന്ന് പറയുന്നത് A minus B kilometre per മണിക്കൂറായിരിക്കും. വളരെ എളുപ്പമുള്ളൊരു പോയിന്റ് ആണ് അല്ലേ. അടുത്തത് നോക്കാം. ബോട്ടിൻ്റെ വേഗം ഒഴുക്കിനനുസരിച്ച്, അതായത് down stream A kilometre per മണിക്കൂറും ബോട്ടിൻ്റെ വേഗം ഒഴുക്കിനെതിരെ, അതായത് അപ്സ്ട്രീം B kilometre per മണിക്കൂറുമാണെങ്കിൽ ബോട്ടിൻ്റെ വേഗവും ഒഴുക്കിൻ്റെ വേഗവും കാണാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഇക്വേഷൻസ് ആണ്. ബോട്ടിൻ്റെ വേഗം എന്ന് പറയുന്നത് A plus B by 2 ഒഴുക്കിൻ്റെ വേഗം എന്ന് പറയുന്നത് A minus B by 2. അപ്പോൾ ഇക്വേഷൻസ് ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ ശ്രദ്ധിക്കണം. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. ഇവിടെ ബോട്ടിൻ്റെ വേഗം കണ്ടുപിടിക്കാനുള്ള ഒരു ഇക്വേഷനാണ്. ഒരു ബോട്ട് ഒഴുക്കിന് അനുകൂലമായി സഞ്ചരിക്കാൻ T1 മണിക്കൂറും ഒഴുക്കിനെതിരെ സഞ്ചരിക്കാൻ T2 മണിക്കൂറും എടുക്കുകയും ഒഴുക്ക് വെള്ളത്തിന് S kilometre വേഗതയും ഉണ്ടെങ്കിൽ, ഇവിടെ വേഗത എന്ന് പറയുന്നത് S kilometre ആണ്. ഇനി ഒഴുക്കിന് അനുകൂലമായിട്ട് സഞ്ചരിക്കുമ്പോൾ T1 മണിക്കൂറും ഒഴുക്കിനെതിരെ സഞ്ചരിക്കുമ്പോൾ T2 മണിക്കൂറും സമയവും തന്നിട്ടുണ്ട് അല്ലേ. അങ്ങനെയാണെങ്കിൽ ബോട്ടിൻ്റെ വേഗം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഇവിടെ S into T1 plus T2 ഹരിക്കണം T2 minus T1 എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ S എന്ന് പറയുന്നത് എന്താണ്? സ്പീഡാണ് അല്ലേ, വേഗതയാണ്. T1 T2 എന്ന് പറയുന്നത് സമയങ്ങളാണ്. ഒഴുക്കിന് അനുകൂലമായിട്ട് സഞ്ചരിക്കാൻ T1ഉം അതേപോലെ ഒഴുക്കിനെതിരെ സഞ്ചരിക്കാൻ T2 സമയവുമാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് ബോട്ടിൻ്റെ വേഗം, ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ബോട്ടിൻ്റെ വേഗം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. S into T1 plus T2 ഹരിക്കണം T2 minus T1 എന്ന് പറയുന്നത്. അടുത്തത് നമ്മളിപ്പോൾ പഠിച്ച ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എളുപ്പമുള്ളൊരു ചോദ്യമാണ്. അബ്ദു ഒഴുക്കിന് അനുകൂലമായി 9 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത്തിലും ഒഴുക്കിന് എതിരായി 5 കിലോമീറ്റർ പെർ അവർ വേഗത്തിലും സഞ്ചരിക്കുന്നുവെങ്കിൽ നിശ്ചല ജലത്തിൽ അയാളുടെ വേഗത എത്രയാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ച ഇക്വേഷൻ തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A 8 kilometre per hour, option B 6 kilometre per hour, option C 5 kilometre per hour, option D 7 kilometre per hour ആണ്. എന്തായിരുന്നു നമ്മൾ തൊട്ടുമുമ്പ് പഠിച്ചായിരുന്നു ഈ ഒരു ഇക്വേഷൻ? എന്തായിരുന്നു? ബോട്ടിന്റെ വേഗം, അയാളുടെ വേഗം എന്ന് പറയുന്നത് A plus B by 2 ആയിരിക്കും. അപ്പോൾ നമുക്കതിവിടെ യൂസ് ചെയ്താൽ പോരെ. ഇവിടെ എ എന്ന് പറയുന്നത് 9ഉം ബി എന്ന് പറയുന്നത് 5ഉമാണ്. അപ്പോൾ A plus B by 2 9 plus 5 by 2 14 by 2 എന്ന് കിട്ടും. 7 കിലോമീറ്റർ പെർ അവർ എന്ന് ഉത്തരം കിട്ടും. ഓപ്ഷൻ ഡി 7 കിലോമീറ്റർ പെർ അവർ ആണ് അയാളുടെ വേഗത എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് സമയവും ദൂരവും എന്ന് പറയുന്ന ടോപ്പിക്കാണ് അല്ലേ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇക്വേഷൻസ് ഒക്കെ നമ്മൾ പഠിച്ചു, ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചെയ്തു നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കുന്ന ഒരു SCERT ചാപ്റ്ററാണ് 7ാം ക്ലാസ്സിലെ വേഗത്തിൻ്റെ കണക്ക് എന്ന് പറയുന്ന ചാപ്റ്റർ. അതിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ച ഒരുപാട് ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്ത് നോക്കുക. എളുപ്പമുള്ള ചാപ്റ്ററാണ്. ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം നമ്മുടെ ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നന്നായിട്ട് തന്നെ ഈ ഒരു ടോപ്പിക്ക് നന്നായിട്ട് തന്നെ പഠിക്കാൻ ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ എല്ലാവർക്കും എല്ലാം മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. സമയവും ദൂരം എന്ന ടോപ്പിക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. നമ്മൾ കുറച്ച് കുറച്ച് ഇക്വേഷൻസേ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. Thank you.